ചേട്ടൻ ഈ അറിയണ പണിക്ക് മാത്രം പോകാണ്ട് വേറെ കിട്ടണ പണിക്ക് പോകാൻ പാടില്ലേ? എത്ര നാളായി കേറിയിരിക്കണത്? എനിക്ക് പറ്റൂല ഈ ഒറ്റയ്ക്ക് കുടുംബം നോക്കാനായിട്ട്. മീനെന്തേലും മേടിക്കുവേ?
ആ.
ചേട്ടാ, ഇങ്ങനെ ശരിയാവൂലട്ടാ. ചേട്ടൻ ഈ അറിയണ പണിക്ക് മാത്രം പോകാണ്ട് വേറെ കിട്ടണ പണിക്ക് പോകാൻ പാടില്ലേ? എത്ര നാളായി കേറിയിരിക്കണത്? ഇവിടെ കുത്തിയിരുന്ന ആരെങ്കിലും പണി കൊണ്ട് തരോ? പുറത്തിറങ്ങി അന്വേഷിക്കണം.
എടി, നീ എന്തിനാ അങ്ങനെ പറയുന്നത്? ഞാൻ പോകാഞ്ഞിട്ടൊന്നുമല്ലല്ല, നമ്മ ഒരിക്കലും പണിക്ക് പോകാഞ്ഞിട്ടല്ല. നമ്മ എടുത്തുകൊണ്ടിരിക്കേണ്ട പണിയല്ലേ, നമുക്ക് ആ പണി അറിയാൻ പാടുള്ളൂ. നമ്മ ചെല്ലുന്നിടത്ത് ബംഗാളികളാണ്, അവർക്ക് ചെറുപ്പക്കാരാണ്. നമുക്ക് ഇത്രയും പ്രായമായില്ല, അവർക്ക് ഒപ്പിച്ച് നമുക്ക് ഓടിയെത്താൻ പറ്റണ്ടേ? അപ്പൊ അവര് നമ്മളെ ഒഴിവാക്കാണ് പലരും. അല്ലാണ്ട് ഞാൻ പണിക്ക് പോകാണ്ടിരിക്കണമൊന്നുമല്ല. നീ എന്താ അങ്ങനെ സംസാരിക്കണത്? എന്നാലും ഞാൻ പോകുന്നുണ്ട്, കിട്ടുന്ന പണിക്കൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല, അത്രയും വലിയ ഹാർഡായ വർക്കുകളൊന്നും.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാ? പണിയെടുത്താലേ കുടുംബം നടക്കുള്ളൂ. ഒരു മാസം ഇല്ലേ കയറിയിരിക്കണത്? മൂന്നാല് മാസമായിട്ടുള്ളൂ ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട്. രണ്ടു മാസമായിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ സേവ് ചെയ്ത് വെക്കണതാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ മാസം ഒന്നുമില്ല. ഇത് കണ്ടാ, ശമ്പളം കിട്ടിയതാണ്, ബാക്കിയുള്ളതാണത് തീർന്ന്. ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും? എനിക്ക് എന്തെങ്കിലും സേവ് ചെയ്യണ്ടേ? എനിക്ക് പറ്റൂല ഈ ഒറ്റയ്ക്ക് കുടുംബം നോക്കാനായിട്ട്, വണ്ടിക്കാളെ പോലെ പണിയെടുക്കാനായിട്ട്. പണിയെടുത്തിട്ട് വല്ലതും ഉണ്ടാ? അതുമില്ല. എന്തിനാണ് ഞാനിങ്ങനെ പണിയെടുക്കണത്?
എടേ, നിന്നെ ഞാൻ കല്യാണം കഴിച്ചിട്ട് ഇരുപത് വർഷമായി. ഇരുപത് വർഷത്തിൻ്റെ ഇടയ്ക്ക് നീ നാല് മാസമായിട്ടുള്ള പണിക്ക് പോകാൻ തുടങ്ങിയിട്ട്. ഇത് പത്തൊമ്പത് വർഷവും എട്ട് മാസവും ഞാനാണ് ഈ കുടുംബം നോക്കിയിരുന്നത്. നിന്നെ, മക്കളുണ്ടായപ്പോൾ മക്കള്, അച്ഛനെ, അമ്മേനെ, എല്ലാവരും. ഞാൻ ആരോടും ഒരു പരാതി പറഞ്ഞിട്ടില്ല, ഒരാളോടൊരു പരാതി പറഞ്ഞിട്ടില്ല. നീ നാല് മാസം പോയപ്പോഴേക്കും നിനക്ക് മടുത്തു പോയല്ലേ? മടുത്തു പോകും. എനിക്കൊരു മടുപ്പുണ്ടായിട്ടില്ല. നീ പറഞ്ഞില്ലേ നിനക്ക് സേവിങ്സ് വേണമെന്ന്. ഇത് കണ്ട എൻ്റെ സേവിങ്സ്, എൻ്റെ സേവിങ്സ് നിങ്ങളാണ്. നിങ്ങൾ ഈ കുടുംബമാണ് എൻ്റെ സേവിങ്സ്.
കൂടെ ഉള്ളവനെ മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനാ എന്തിനാ?
ചേട്ടാ, ഞാൻ എന്റെ വിഷമം കൊണ്ട് പറഞ്ഞതല്ലേ, അല്ലാണ്ട് ചേട്ടനെ വിഷമിപ്പിക്കാൻ.
ഏ ഏ ഈ കണ്ണിന് കാഴ്ചയില്ലാത്തവന് കണ്ണിന്റെ കാഴ്ച കിട്ടുമ്പോഴേ അവൻ ആദ്യം വലിച്ചെറിയുന്ന അവന്റെ കയ്യിലുള്ള ഊന്നുവടിയാണ്. അവൻ അത്രയും നാൾ കൊണ്ടുനടന്ന വടി, വഴി കാണിച്ച വടി, അത്രേ ഉള്ളൂ.